നമസ്കാരം, ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതിശക്തിയേറിയ കാര്യസാധ്യ മന്ത്രത്തെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഈ മന്ത്രം സ്ത്രീ പുരുഷ ഭേദമന്യേ ജാതിമത ഭേദമന്യേ ഏവർക്കും ജപിക്കാവുന്നതാണ്. പലതരത്തിലുള്ള മന്ത്രങ്ങൾ നമുക്ക് അറിയാമെങ്കിലും സൂര്യമന്ത്രത്തിൻ്റെ ശക്തി അത് വേറെ തന്നെയാണ്. അത് പെട്ടെന്ന് ഉപയോഗിക്കാവുന്നതും നമ്മുടെ കണ്ണിൽ നേരിട്ട് കാണാവുന്നതുമായ ഒരു ദേവതാ മന്ത്രം തന്നെയാണ് സൂര്യഭഗവാൻ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ലൈക്ക് അടിക്കുകയും ചെയ്യുന്ന വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും വെളിച്ചം പകരുന്ന ഒരു ഒരു നാഥൻ തന്നെയാണ് സൂര്യഭഗവാൻ. ആയതുകൊണ്ട് തന്നെ ഈ മന്ത്രം ഉരുവിടുമ്പോൾ ഫലപ്രാപ്തി ഇരട്ടിയായി വർദ്ധിക്കുമെന്നത് തീർച്ച തന്നെയാണ്. എല്ലാവർക്കും നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവർക്കും ഊർജത്തെ പ്രദാനം ചെയ്യുന്ന, വെളിച്ചം പകരുന്ന, ഉന്മേഷത്തെ നൽകുന്ന ഒരു ദേവൻ തന്നെയാണ് സൂര്യഭഗവാൻ. അവയ്ക്ക് ജാതി മതം എന്നോ സ്ത്രീ പുരുഷ ഭേദമെന്നോ ഒന്നും തന്നെ ഇല്ല. ആര് ഉരുവിട്ടാലും ഈ മന്ത്രത്തിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ഉഗ്രവും ശക്തിയേറിയതുമായ സൂര്യദേവ മന്ത്രത്തെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഓം മഹാസൂര്യായ ആദിദേവ നമ. ശീഘ്രപ്രസീത ഭാസ്കര സർവാനുകൂല ദിവാകരാം രക്ഷ രക്ഷ കശ്യപാത്മജാം സർവാഭിഷ്ട പ്രഭാകരോ സ്വാഹ. ഓം മഹാസൂര്യായ ആദിദേവ നമ. ശീഘ്രപ്രസീത ഭാസ്കരാം സർവാനുകൂല ദിവാകരാം രക്ഷ രക്ഷ കശ്യപാത്മജാം സർവാഭിഷ്ട പ്രഭാകരോ സ്വാഹ. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിനു ശേഷം മാത്രം ജപിക്കുക. ദിവസേന ഇരുപത്തൊന്ന് തവണ പ്രഭാതവേളയിൽ വേണം ഉരുവിടാൻ. നമുക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും പറയാതെ തന്നെ വന്നു ചേരാൻ ഈ മന്ത്രം സഹായിക്കും. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ മൂന്ന് ഞായറാഴ്ച പ്രഭാതവേളയിൽ കൈക്കുമ്പിളിൽ ജലം എടുത്ത് മൂന്ന് തവണ ഉരുവിട്ട ശേഷം സൂര്യായ നമ പറഞ്ഞതിന് ശേഷം ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. കിഴക്കോട്ട് അഭിമുഖമായി നിന്നുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. നിങ്ങൾക്ക് ദിവസവും കുളിച്ച് ശുദ്ധമായി പൂജാമുറിയിലോ മറ്റ് ശുദ്ധമായ ഇവിടെ ഇരുന്നും ഇരുപത്തൊന്ന് തവണ ഉരുവിടാവുന്നതാണ്. ജപ ജപം കഴിഞ്ഞതിന് ശേഷം കാര്യസാധ്യം പറഞ്ഞ് വേണം എഴുന്നേൽക്കാൻ. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം എന്താണോ, എത്ര വലിയ നടക്കില്ല എന്ന് കരുതിയ ആഗ്രഹങ്ങളും നടന്നിരിക്കും. എല്ലാവിധ സൗഭാഗ്യങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ ഈ സൂര്യഭഗവാന്റെ മന്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്.
മറ്റ് മന്ത്രങ്ങൾ ജപിച്ച് സിദ്ധി വരുത്തണമെന്ന് ഉള്ളവർ അവർക്ക് പെട്ടെന്ന് മന്ത്രസിദ്ധി വരുത്തുവാനും ഈ മന്ത്രം കൊണ്ട് സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അശുദ്ധി കാലയളവിൽ ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ഒന്നും ഉരുവിടാൻ പാടുള്ളതല്ല. ഈ മന്ത്രം നിങ്ങളുടെ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായി ഉൾക്കൊണ്ടു എന്ന് കരുതപ്പെടുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.